Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Kerala പ്രകൃതി സംരക്ഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഭൂമിക്ക് ഒരു തൈ എന്ന പരിപാടി wadakkanchery സെന്റ് ഫ്രാൻസിസ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. Vadakkanchery police station sub inspector Sarath K പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രകൃതി സംരക്ഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഭൂമികയ്ക്കൊരു തൈ എന്ന പരിപാടി wadakkanchery സെന്റ് ഫ്രാൻസിസ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. Vadakkanchery police station sub inspector Sarath K ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രകൃതി സംരക്ഷണ സംഘം തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ ആളൂർ അധ്യക്ഷത വഹിച്ചു. School manager reverend father Varghese Tharakan, Vadakkanchery special branch A S I Jiji M A എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ ജിജി സാംസൺ ബ്രോഷർ പ്രകാശനം ചെയ്തു. പ്രകൃതി സംരക്ഷണ സംഘം സ്റ്റേറ്റ് കോർഡിനേറ്റർ ഷാജി തോമസ് വൃക്ഷത്തൈ കുട്ടികൾക്ക് നൽകി. School P T A president Sindo P J, M P T A president Jismitha Jomesh, panchayat media coordinator Robin Raphael, school headmistress Mini C D, staff secretary Blessy T Lazar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ക്വിസ് മത്സരവും സമ്മാന വിതരണവും നടന്നു.
You are watching V C V News.